ഇന്ന് നമ്മൾ നോക്കുന്നത് ന്യൂ എപ്പിക് സ്വിഫ്റ്റിൻ്റെ മീറ്റർ സെറ്റിംഗ് ആണ്. അതായത് മാരുതിയുടെ ഏകദേശം എല്ലാ വെഹിക്കിൾസിൻ്റെയും സെറ്റിങ്സ് ഏകദേശം സെയിം ആയിരിക്കും, ന്യൂ വെഹിക്കിൾസിൻ്റെ എല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ രണ്ട് പ്രോബ് വരും, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ദേ ഇങ്ങനെ രണ്ട് പ്രോബ് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പുഷ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ സെറ്റിങ്സ് എല്ലാം ഓപ്പൺ ആയി വരും. നമുക്കിതിൻ്റെ അകത്ത് ഡോറിൻ്റെ ലോക്ക് സെറ്റിങ്സ് ഉണ്ട്, ലൈറ്റിൻ്റെ ഉണ്ട്, ഗൈഡ് മീ ലൈറ്റ് ഉണ്ട്. ഗൈഡ് മീ ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതായത് നമ്മളെ വീട്ടിൽ വണ്ടി കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തു, വീട്ടിലേക്ക് പോകാൻ ഇച്ചിരി ഇരുട്ടുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് ആ എത്ര സെക്കൻഡ് ഓണാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ റിമോട്ടിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ടൈമിൽ ലൈറ്റ് ഹെഡ്ലൈറ്റ് ഓൺ ആയിരിക്കും. അത് കഴിയുമ്പോൾ അത് കെട്ടുപോകും. അതേപോലെ കാറിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ഇതുപോലെ റിമോട്ട് വെച്ചിട്ട് നമ്മൾ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് കത്തും. അതാണ് ഗൈഡ് മീ ലൈറ്റ്. ബട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞുതരാം എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫങ്ഷൻസ്. പിന്നെ ആൻറ്റി സ്റ്റഫ് ഉണ്ട്. അതായത് നമ്മുടെ വണ്ടിയിൽ എന്തെങ്കിലും ആരെങ്കിലും വന്ന് തട്ടുമോ മുട്ടുമോ അല്ലെങ്കിൽ പൂച്ചയിൽ അങ്ങനെയുള്ള പൂച്ചയോ അല്ലെ പട്ടിയോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് തട്ടുമോ മുട്ടുമോ അല്ലെങ്കിൽ വണ്ടി ഏതെങ്കിലും വന്നിട്ട് അധികം ഭയങ്കര സ്പീഡായിട്ട് പോവുകയൊക്കെ ആണെങ്കിൽ അത് സെൻസ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, ബീപ്പ് സൗണ്ട് അടിക്കും. അപ്പോൾ അതാണ് ആൻറ്റി തഫ്. പിന്നെ ഓട്ടോ സ്റ്റോപ്പ്. ഓട്ടോ സ്റ്റോപ്പ് അറിയാമല്ലോ, വണ്ടി നമ്മുടെ സിഗ്നലിലൊക്കെ ഓഫ് ആവുന്ന സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് എ സിയിൽ ഇപ്പം എ സി കംഫേർട്ട് സ്റ്റാൻഡേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കണ്ടീഷൻ നോക്കിയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. ഇക്കണോമി ആണെങ്കിൽ ഉറപ്പായിട്ടും അത് ഓഫ് ആവും സിഗ്നലിൽ. കംഫേർട്ട് ആണെങ്കിൽ എ സിയുടെ കൂളിങ് പക്കയാകാം, എന്താ ചെയ്യുക, അങ്ങനെ ഓഫ് ആവത്തില്ല. അല്ലെങ്കിൽ കംഫേർട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ എ സിയിൽ സിഗ്നലിലൊക്കെ പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഇക്കണോമിയിൽ ഓഫ് ആവും. കംഫർട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഓഫ് ആവണമെന്നില്ല. കാര്യം വെച്ചാൽ എൻ്റെ ക്യാബിനുള്ളിൽ കൂളിംഗ് അല്ലെങ്കിൽ ഒരു കാരണവശാലും ഓഫ് ആവാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ അത് മൂന്ന് സെറ്റിങ്സ് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട് ഓട്ടോയിൽ. നാലാമതായിട്ടുള്ളതെന്ന് വെച്ചാൽ പാർക്കിംഗ് സെൻസറാണ്. ഈ പാർക്കിംഗ് സെൻസർ നമുക്ക് നോർമലി ഉണ്ട്, നോർമൽ മോഡുണ്ട്, ട്രെയിലിംഗ് മോഡുണ്ട്. അപ്പോൾ നോർമൽ മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് ഇടുമ്പോൾ ബീപ്പ് സൗണ്ട് അടിക്കും. ട്രെയിലിംഗ് മോഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അടിക്കുന്നുണ്ടാവില്ല, സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ. പിന്നെ ഡിസ്റ്റൻസ് യൂണിറ്റ്. ഡിസ്റ്റൻസ് യൂണിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്റർ പെർ ലിറ്റർ ഉണ്ട്, മൈലുണ്ട്. അപ്പോൾ കിലോമീറ്റർ പെർ ആണ് നമ്മുടെ നാട്ടിൽ കൂടുതലും യൂസ് ചെയ്യാറ്. പുറത്തൊക്കെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ മൈൽസിലാണ് അവരത് ചെയ്യുന്നത്. Fuel economy fuel economy unit അത് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ലിറ്റർ പെർ കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് അത് ചിലപ്പോൾ കാൽക്കുലേഷനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ കിലോമീറ്റർ പെർ ലിറ്റർ ആണ് എടുക്കുന്നത്. ഓക്കെ, ബാക്ക് പോകുന്നു. പിന്നെ സെലക്ഷൻ ലാംഗ്വേജ്, ഏകദേശം എല്ലാ ഭാഷകളും ഇതിലുണ്ട്. ഇംഗ്ലീഷ് അങ്ങനെയൊക്കെ ഉള്ളത്. പുറം രാജ്യങ്ങളിലെ ഭാഷകളൊക്കെ ഉണ്ട്, ഫ്രഞ്ച് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സംഭവം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ ഫ്യൂവൽ ഇക്കണോമിയാണ് റീസെറ്റ്. നമുക്ക് ഫ്യൂവൽ അടിച്ചു കഴിയുമ്പോൾ റേഞ്ച് കാണിക്കുന്നതാണ്. അതായത് മാനുവലിലാണോ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്, അതേസമയം നമ്മൾ ഫ്യൂവൽ റീ ആഫ്റ്റർ റീഫിൽ ഫ്യൂവലാണോ. ആഫ്റ്റർ റീഫിൽ റീഫിൽ ഫ്യൂവലാണ് ഏറ്റവും ബെറ്റർ. അതായത് ഇതിപ്പോൾ ആഫ്റ്റർ ആഫ്റ്റർ റീഫ്യൂവലാണ്. അത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പമ്പിൽ പോയിട്ട് നമ്മൾ ഫ്യൂവൽ അടിച്ചു കഴിയുമ്പോൾ അപ്പോൾ അതിൻ്റെ അനുസരിച്ച് എന്താ പറയുക, ഫ്യൂവൽ അടിച്ചു കഴിയുമ്പം നമ്മൾ സെപ്പറേറ്റ് ട്രിപ്പ് സെറ്റ് ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ഓടിക്കുന്ന റേഞ്ച് വെച്ചിട്ട് നമ്മുടെ ഫ്യൂവലിൻ്റെ റേഞ്ച് കാണിക്കും. പിന്നെ ടെമ്പറേച്ചർ യൂണിറ്റ് എന്നുള്ള ഓപ്ഷനാണ്. അത് ഡിഗ്രി ഉണ്ട്, ഫാരൻഹീറ്റ് ഉണ്ട്. അപ്പം മാക്സിമം നമ്മൾ ഡിഗ്രിയിൽ ഉപയോഗിക്കുക. ഫാരൻഹീറ്റിലാണെങ്കിൽ ചിലപ്പോൾ ചൂട് കാറ്റൊക്കെ ആയിരിക്കും വരുന്നത് നമ്മുടെ ഇവിടുത്തെ കണ്ടീഷൻ വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡിസ്പ്ലേ ഐറ്റംസ്, ഡിസ്പ്ലേ ഐറ്റംസിൽ കളറ് കളറ് കാര്യങ്ങളുണ്ട്. Colour, calendar, fuel history, mention, auto information, auto സ്റ്റോപ്പിൻ്റെ ഇൻഫർമേഷൻ ഗൈഡ്, ബാക്ക്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇതിലുണ്ടാവും. പിന്നെ ആനിമേഷൻ, നമ്മുടെ ആനിമേഷൻ വാണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ അടിച്ചാൽ ഓൺ ഉണ്ട്, ഓഫ് ഉണ്ട്. നമ്മളിത് ഓണാക്കി തന്നെ ഇടുന്നത് വെച്ചാൽ ഡോറൊക്കെ തുറക്കുമ്പോൾ എന്താ പറയുക, കളറിൽ ഡോറ് തുറന്നിരിക്കുന്നതൊക്കെ കാണിക്കുന്നില്ല, അതാണ് ഈ ആനിമേഷൻ എന്നുള്ളത്. പിന്നെ സ്റ്റാർട്ടപ്പ് സൗണ്ട്, അത് ഇഗ്നേഷൻ ഓൺ ആക്കുമ്പം ഒരു ചെറിയ മണിനാദം പോലെ എന്നൊക്കെ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മ്യൂസിക് ചെറുതായിട്ട് കേൾക്കാം, അതാണ്. അത് ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ ഓൺ ആക്കി കഴിഞ്ഞാൽ ആ സൗണ്ട് ഉണ്ടാവും. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ സൗണ്ട് ഉണ്ടാവില്ല. നമ്മുടെ പുതിയ എപ്പിക് സ്വിഫ്റ്റിനൊക്കെ ഉണ്ട് അത്. ജസ്റ്റ് കീ ഓൺ ആക്കുമ്പോൾ ടിങ് ടോങ് അങ്ങനെയൊക്കെ പറഞ്ഞൊരു സൗണ്ട് പോലെ ഒരു വല്ലാത്ത സൗണ്ട് ഉണ്ടാവും. വല്ലാത്ത സൗണ്ട് എന്നല്ല, I mean ഒരു മ്യൂസിക് ഉണ്ടാവും. പിന്നെ നോട്ടിഫിക്കേഷൻ, നോട്ടിഫിക്കേഷൻ ലൗഡ് വേണോ അതോ സ്മോള് വേണോ ലോ വേണോ മിഡ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇത്രയേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഡോറ് അല്ലെങ്കിൽ വണ്ടിയിൽ കയറുമ്പോൾ welcome ഒക്കെ പറയത്തില്ലേ, അപ്പോൾ അതാണ്. ഇതിലേറ്റവും ലാസ്റ്റിലുള്ളതാണ് ഡീഫോൾട്ട്. ഇതാണ് നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ സെറ്റിങ്സ് ഇപ്പം ഞാൻ തന്നെ ചെയ്തു, അത് എനിക്കത് മാറ്റാൻ അറിയാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ പാടില്ല. എല്ലാ കസ്റ്റമർക്കും ഉള്ള ഡൗട്ടാണ്. നമ്മൾ അബദ്ധത്തിൽ എന്തെങ്കിലും സെറ്റ് ചെയ്തു, ഇപ്പോൾ ഡോർ ലോക്ക് ഞാൻ ആദ്യമേ സെറ്റ് ചെയ്തല്ലോ, അപ്പോൾ ആ ഡോർ ലോക്ക് എന്താ പറയുക, എനിക്ക് അങ്ങനെ വേണ്ട, കമ്പനി തരുന്ന രീതിയിൽ മതി എന്നുള്ള കണ്ടീഷനൊക്കെ വരികയാണ്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സെറ്റിങ്സ് ചെയ്ത് തെറ്റായിപ്പോയി എന്നുള്ള കേസിൽ ഡീഫോൾട്ട് ചെയ്യുക, എന്നിട്ട് ഇ എസ് കൊടുക്കുക. ഡീഫോൾട്ട് ക്ലിക്ക് ചെയ്ത് എസ് കൊടുത്തു കഴിഞ്ഞാൽ ഫാക്ടറിയിൽ നിന്ന് എങ്ങനെയാണോ നമുക്ക് വണ്ടി കിട്ടിയിരിക്കുന്നത് ആ കണ്ടീഷനിൽ ഈ മീറ്റർ റീസെറ്റ് ആവും. കിലോമീറ്ററൊക്കെ അതേപോലെ തന്നെ കാണും, പക്ഷെ ബാക്കി നമ്മൾ ഡോറ് അല്ലെങ്കിൽ ലൈറ്റ് അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ പഴയ കണ്ടീഷൻ ഫാക്ടറിയിൽ നിന്ന് എങ്ങനെയാണോ വണ്ടി കിട്ടിയിരിക്കുന്നത് ആ കണ്ടീഷനിൽ ഇത് സെറ്റ് ആവും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. എന്നിട്ട് ഇത് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ പോവും. പിന്നെ ഇത് എടുക്കണമെങ്കിൽ ഇതുണ്ട്, നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പിടിച്ച് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഈ സാധനം പിന്നെയും വരും.
ഇതിൻ്റെ അകത്ത് ഡോർ ലോക്ക്, ഇങ്ങനെ ഡോറ് അൺലോക്ക് എല്ലാ ഡോറും വേണോ, ഓട്ടോ ലോക്ക് ഓട്ടത്തിൽ എങ്ങനെ വേണം. അപ്പോൾ ഡോർ അൺലോക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഡോറ് വരുന്നുണ്ട്, ഡ്രൈവർ സൈഡ് ഡോറും വരുന്നുണ്ട്, ഏത് വേണേലും നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഓട്ടോ ലോക്ക് ആണെങ്കിൽ അത് ക്ലിക്ക് കഴിഞ്ഞാൽ സ്പീഡിൽ ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ മാനുവലി ലോക്ക് ചെയ്യാം. അത് നമ്മുടെ ചോയ്സ് ആണ്, നമുക്ക് ഏത് വേണേലും ഇടാം. ഇനി ഓട്ടോ അൺലോക്ക് ആണെങ്കിൽ വണ്ടി ഓഫ് ചെയ്യുമ്പം വേണോ അതോ ഇഗ്നേഷൻ ഓഫ് ചെയ്യുമ്പോൾ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, സിമ്പിൾ കാര്യമാണ്. ഇത് എല്ലാ ആൾക്കാർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മുടെ റൈറ്റ് സൈഡിലെ നോബിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് സെറ്റിങ്സ് വരും. മാരുതിയുടെ എല്ലാ വണ്ടിയിലും ഏകദേശം ഈക്വലാണ്, പുതിയ വണ്ടിയിലെല്ലാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സെറ്റിങ്സ് എന്തെങ്കിലും മാറ്റണമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് എപ്പിക് Swift ആണ്. ഇപ്പം ഗ്രാൻഡ് വിറ്റാറയിലാണെങ്കിലും പുതിയ ബലേനയിലാണെങ്കിലും ഫ്രോൺസിലാണെങ്കിലും എല്ലാം ഈ സെറ്റിങ്സ് സെയിം തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.